ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു രണ്ടാഴ്ച ഗ്യാപ്പിൽ നമ്മൾ വീണ്ടും ഇന്ന് വീഡിയോ ചെയ്തിരിക്കുക. ഒത്തിരി പേര് പേഴ്സണലി ഒക്കെ മെസ്സേജ് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഹെൽത്ത് വൈസ് ഒക്കെ ഓക്കെ അല്ലേ എന്നുള്ളത്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയതുകൊണ്ടാണ്, കുറച്ച് ഒരു ഫംഗ്ഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിപ്പോയതുകൊണ്ടാണ് എന്താ വീഡിയോ ഡിലേ വന്നത്. പിന്നെ യാത്രകൾ അങ്ങനെയൊക്കെ കുറേ കുറേ തിരക്കുകൾ വന്നു. ഡയറക്റ്റ് മെസ്സേജ് അയച്ചവർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് വന്നൊരു കമ്മ്യൂണിറ്റി ഇടാനോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനോ ഒന്നും സമയം കിട്ടില്ല. അപ്പം നമ്മളെ ഓണം കളക്ഷൻസ് ഒക്കെ എല്ലാ ചാനലുകളും അല്ലെങ്കിൽ എല്ലാ പേജുകളും ഒക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ മാസം. നമ്മൾ എപ്പോഴത്തെ പോലെ ഇത്തവണ ലേറ്റ് ആണ്. അപ്പോൾ 3 പീസ് സെറ്റ് ഇല്ലാതെ എന്ത് ഓണം എന്ന് പറയുന്ന പോലെ ഇതേ നല്ല അടിപൊളി വിചിത്ര സിൽക്സിന്റെ ഒരു ഹെവി 3 പീസ് സെറ്റുമായിട്ടാണ് അനികയുടെ ഫസ്റ്റ് വീഡിയോ വന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഇത്രയും ഗ്യാപ്പ് എടുത്തിട്ട് വീഡിയോ വന്നതുകൊണ്ട് ഇന്ന് വ്യൂസ് ഒക്കെ വളരെ കുറവായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും അറിയുന്നവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നാളെ നമ്മുടെ ശ്രീതുവിന്റെ എൻഗേജ്മെന്റ് ആണ് കേട്ടോ, ഓഗസ്റ്റ് 26. ഞാൻ അന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അതിന്റെ കുറച്ച് തിരക്കിലാണ്. എന്നിട്ട് ഞാൻ വന്ന ഉടനെ ഇവിടെ വന്നിട്ട് നാളത്തേക്കൊക്കെ ഉള്ള വീഡിയോ 2-3 ഇങ്ങനെ എടുത്ത് വെക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്. എത്രത്തോളം പോസിബിൾ ആവുന്നൊന്നും അറിയില്ല. എനിവേ നാളെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്, തിരക്കുകൾ ഇതിനൊക്കെ മാറാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പറയാൻ പറ്റില്ല, 29-ാം തീയതി ഒരു യാത്രയുണ്ട്, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. എന്തൊക്കെയാണ് വിശേഷം, മിസ് ചെയ്തോ, എവിടാണെന്ന് അറിഞ്ഞില്ല, വിഷമമായോ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം കേട്ടോ. അപ്പൊ 3 പീസ് സെറ്റ് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ അല്ല ആക്ച്വലി വരുന്നത്, നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക നമ്മുടെ ഒരു ജെറോം ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ്. അതിൽ ത്രെഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. സെറി വെച്ചിട്ട് എന്താ പറയുക ഒരു കോപ്പർ സെറി പോലത്തെ ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയിലൊക്കെ ഉണ്ടോ നല്ല ഭംഗിയുള്ള ഇതും അതുപോലെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് വശവും സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു വശത്ത് ഹെവി ത്രെഡ് എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ബോട്ട് നെക്ക് ആണ് വരുന്നത് കേട്ടോ. റൗണ്ടില് നല്ല ബോട്ട് നെക്കാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, ഒരു പേർപ്പിൾ ഷെയ്ഡാണ്, ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നാലും അടിപൊളി കളറാണേ. എപ്പോഴും ഞാൻ പറയട്ടെ, ഏകദേശം ഒരു 2 വർഷം കൊണ്ട് നമുക്ക് ഇത്രയും ട്രെൻഡിങ് വന്നൊരു കളറ് വേറെ ഇല്ലല്ലേ. പേർപ്പിൾ പോലെ ഒരു, ഇപ്പൊ പേർപ്പിൾ വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ധാവണിയിലൊക്കെ. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും ധാവണിയിലൊക്കെ പേർപ്പിളിന്റെയും വൈറ്റിന്റെയും കോമ്പിനേഷൻ വന്നിട്ട്. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് കളർ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ വരുന്നത് ഒരു ഗോർജിയസ് ഷെയ്ഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊന്മാൻ നീലയില്ലേ, നമ്മുടെ കിങ് ഫിഷർ ബ്ലൂ, ആ ഒരു ഷെയ്ഡാണ്. ഭയങ്കര രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന്റെ ദുപ്പട്ട ഉണ്ടോ, ഗ്രാൻഡ് ദുപ്പട്ടയാണ്, അടിപൊളിയായിട്ടുണ്ട്. ടോപ്പിൽ ഫുൾ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ്. വിചിത്ര സിൽക്സിൽ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന 3 പീസ് സെറ്റ് ആണ്. ബോട്ടം കണ്ടോ, പെൻസിൽ ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്, അടിപൊളിയായിട്ടുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ, ഒരു ബ്രിക്ക് ടച്ച് ഉള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റേറ്റ് വന്നിട്ട് 999 മാത്രമാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് പേജിലും സെർച്ച് ചെയ്യാം. ഞാൻ എന്താ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുന്നു, അനിക ഡിസൈൻസിലല്ലാതെ 999 ഫ്രീ ഷിപ്മെന്റിന് ഈ സാധനം കണി കാണാൻ കിട്ടത്തില്ല. അപ്പൊ വേഗം വേഗം ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെന്താ പ്രത്യേകിച്ച് വിശേഷം പറയാനുള്ളത്? ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മുടെ സ്റ്റാഫും നമ്മുടെ പിള്ളേരും എല്ലാവരും അനികയും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വിശേഷം മഴയൊന്നുമില്ല കേട്ടോ, 2 ദിവസമായിട്ട് മഴയൊന്നുമില്ല, രണ്ടല്ല ഒരാഴ്ച കൊണ്ട് മഴയൊന്നുമില്ല. കാലാവസ്ഥയൊക്കെ കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ നാളെ ഇനിയിപ്പോ എൻഗേജ്മെന്റ്, വിശേഷ ദിവസങ്ങളിൽ കോരിച്ചൊരിയുന്ന മഴ സ്ഥിരമായതുകൊണ്ട് നാളെ മഴ പെയ്യോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. ചാത്തന്നൂർ വെച്ചിട്ടാണ് ഫംഗ്ഷൻ. അപ്പൊ ഞാൻ ഇന്നിനി ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ടത്തേക്ക് പോകണം, അവിടുത്തെ തിരക്കുകളിലാവണം. ആകെ ഈ ഒരു മാസം എടുത്ത് നോക്കുവാണെങ്കിൽ ഞാൻ ആകെ ബിസി ആയി പോയി എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളും താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ ഇത് പർച്ചേസ് ചെയ്യുക, നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഞാനെന്താ വേറെ ഇത് കാണിക്കാഞ്ഞെന്ന്. ഞാൻ ഓടി പിടച്ച് വന്നതാണ് കറണ്ട് പോകുന്നതിന് മുമ്പ് ബാക്കി വീഡിയോസ്, കാരണം ഞാൻ അത്രയും വീഡിയോ എടുക്കാന്ന് വിചാരിക്കുന്ന ദിവസം ഇവിടെ കറണ്ട് പോലും പതിവാണ്. അപ്പൊ ഞാൻ വന്നിനി ഇത് വേറെ ചെയ്തിട്ട് വീണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേന് ഒത്തിരി സമയം പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. പറ്റുമെങ്കിൽ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാൻ വേറെ ചെയ്തിട്ടുള്ളത്, ഇപ്പോഴല്ല, ഞാൻ നാളത്തെ തിരക്കും കൂടെ കഴിഞ്ഞ് പോയിട്ട് വന്നിട്ടൊക്കെ. ഓക്കെ, അപ്പൊ നല്ല കളക്ഷൻസ് ആണ്, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 999 ഫ്രീ ഷിപ്മെന്റിനാണ് വിചിത്ര സിൽക്സിന്റെ ഈ ഹെവി ഹാൻഡ് വർക്ക് അല്ല, സോറി, ഹെവി ത്രെഡ് വർക്കിന്റെ നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റ് പാർട്ടി വെയർ ആയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഓണം കാലത്ത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അല്ല നമുക്ക് എടുക്കാനും ഒക്കെ പറ്റിയ നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ലക്കിയൊക്കെ സുഖമായിട്ടിരിക്കുന്നത് കേട്ടോ. ലക്കിയെ പെട്ടെന്ന് കണ്ടില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് ഞാനൊരു അയ്യോ വിളിച്ചായിരുന്നു, ഞാനിനി അറിഞ്ഞില്ലെന്ന് ഓർത്തിട്ടതേ കണ്ടോ. സുഖമായിട്ടിരിക്കുന്ന, കുഴപ്പമൊന്നുമില്ല. ആള് ഹെൽത്തി ആണോ എന്ന് അറിയാൻ വയ്യ കേട്ടോ. ഞാൻ പറഞ്ഞില്ല സ്കിന്നൊക്കെ ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഇളകുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് അറിയാൻ വയ്യ. എന്തായാലും പുള്ളി ഹാപ്പിയാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ. വെറും 999 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ, ടേക്ക് കെയർ.